Plus One മലയാളത്തിലെ മത്സ്യം എന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, മനുഷ്യസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഘടകങ്ങളെക്കുറിച്ചുള്ള എന്തൊക്കെ സൂചനകളാണ് മത്സ്യം എന്ന കവിതയിലുള്ളത്? ഉത്തരം, തന്റെ ആവാസസ്ഥാനമായ കടലിൽ നിലനിൽപ്പിനു വേണ്ടി നിരന്തരം പോരാടുന്ന മത്സ്യം പ്രതിനിധാനം ചെയ്യുന്നത് സമൂഹജീവിയായ മനുഷ്യനെയാണ്. മത്സ്യത്തിന്റെ പോരാട്ട വഴിയിൽ വളക്കണ്ണികളും ചൂണ്ടക്കൊളുത്തുകളും വായ്ത്തലകളുമൊക്കെ അതിന്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഘടകങ്ങളായി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. മനുഷ്യനെ കുരുക്കാൻ സമൂഹത്തിൽ പതിയിരിക്കുന്ന കെണിയുടെ പ്രതീകമാണ് വലക്കണ്ണികൾ. അതിൽപ്പെട്ടാൽ പെട്ടെന്നൊന്നും രക്ഷപ്പെടാൻ കഴിയില്ല. പ്രലോഭിപ്പിച്ച് ചതിയിൽ വീഴ്ത്തുന്നതാണ് ചൂണ്ടക്കൊളുത്ത്. ചൂണ്ടക്കൊളുത്തുകളുടെ ആകർഷണത്തിൽപ്പെട്ട് ആപത്താണെന്നറിയാതെ അതിൽ ചെന്നു ചാടും. നേരിട്ട് ആക്രമിക്കുന്നതിനുള്ള ആയുധമാണ് വായ്ത്തല. രണ്ടാമത്തെ ചോദ്യം, കടലിന്റെ ഭ്രാന്ത് പിടിച്ച രക്തത്തിലൂടെ ചുട്ടുപഴുത്ത സൂചിപ്പൊട്ടുപോലെ ഓടിക്കൊണ്ടിരുന്നു. പിന്നിൽ തന്നേക്കാൾ വേഗത്തിൽ കടൽ ദഹിച്ചു ദഹിച്ചു വരുന്നതറിയാതെ. നഷ്ടപ്പെടുന്ന ലോകത്തെക്കുറിച്ചുള്ള ആധിയാണോ പ്രതിരോധ സാധ്യതയുടെ ഊർജമാണോ ഈ വരികളിൽ നൽകുന്നത്? സമർത്ഥിക്കുക. ഉത്തരം, കടലാണ് മത്സ്യത്തിന്റെ ലോകം. കടലിന്റെ ഭാവം വന്യമാണ്. അവിടെ അതിജീവനത്തിനായി പൊരുതുകയാണ് ചെറുമത്സ്യം. അവനെ കീഴ്പ്പെടുത്താൻ കടലിന്റെ ഭ്രാന്ത് പിടിച്ച രക്തം ദാഹിക്കുന്നുണ്ട്. ആ രക്തപ്രവാഹത്തെ കീറിമുറിച്ച് ചുട്ടുപഴുത്ത സൂചിപ്പൊട്ടുപോലെ മത്സ്യം നീന്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വയം പ്രതിരോധം തീർക്കുന്നതിന്റെ ചിത്രം ഇവിടെയുണ്ട്. മത്സ്യം അതിന്റെ ആവാസ സ്ഥലമായ കടലിനകത്ത് അതിജീവനത്തിനായി ശ്രമിക്കുന്നു. വിപണിയും മതവും അധികാര വ്യവസ്ഥയും രാഷ്ട്രീയവുമെല്ലാം നിശിതമായി ആക്രമിക്കുന്ന സമൂഹം തന്നെയാണ് കടൽ. അവിടെ മത്സ്യത്തിന് എത്രകാലം പൊരുതി നിൽക്കാനാവും എന്ന ആശങ്കയും ഈ കവിത പങ്കുവയ്ക്കുന്നു. എങ്കിലും സ്വാതന്ത്ര്യദാഹിക്ക് പരാജയപ്പെടാൻ കഴിയില്ല എന്നും വേദനകളെയും അസ്വസ്ഥതകളെയും ശക്തിയാക്കി മാറ്റാനുള്ള കരുത്ത് അവർക്കുണ്ട് എന്നും കവി പറയുന്നു. മൂന്നാമത്തെ ചോദ്യം, എത്തേണ്ടതാമിടത്തെത്തിയാലും ശരി, മധ്യേ മരണം വിഴുങ്ങിയാലും ശരി, മുന്നോട്ട് തന്നെ നടക്കും വഴിയിലെ മുള്ളുകളൊക്കെ ചവിട്ടി മെതിച്ചു ഞാൻ. വള്ളത്തോൾ. മണൽത്തരിയോളം പോന്നൊരു മത്സ്യം കടൽത്തിരയോട് ഒറ്റയ്ക്ക് പൊരുതി നിന്നു. ഒരു ആശയം അവതരിപ്പിക്കുന്നതിൽ പുതുകവിതയുടെ ആഖ്യാനരീതി എങ്ങനെ വ്യത്യാസപ്പെടുന്നു? രണ്ട് കാവ്യഭാഗങ്ങളും താരതമ്യം ചെയ്ത് വിശകലനം ചെയ്യുക. ഉത്തരം, കവിതയ്ക്കുണ്ടായിരിക്കേണ്ട അടിസ്ഥാന സ്വഭാവങ്ങളായ വൃത്തം, താളം, അലങ്കാരം എന്നിവയെല്ലാം വള്ളത്തോൾ കവിതയിലുണ്ട്. ചൊല്ലുന്നതിനും ശ്രവണസുഖത്തിനും വള്ളത്തോൾ കവിത പ്രാധാന്യം കൊടുക്കുന്നു. ആ കാലഘട്ടം അത്തരം കവിതകളാണ് ആവശ്യപ്പെട്ടിരുന്നത്. എത്തേണ്ടിടത്ത് എത്തിയാലും ശരി, വഴിമധ്യേ മരണം വിഴുങ്ങിയാലും ശരി, വഴിയിലെ മുള്ളുകളൊക്കെ ചവിട്ടി മെതിച്ച് ഞാൻ മുന്നോട്ട് തന്നെ നടക്കും എന്ന് കവിതയിലെ വ്യക്തി പറയുന്നു. അവിടെ ദ്വന്ദ്വാർത്ഥം കാണാൻ കഴിയില്ല. ടി.പി. രാജീവൻ കവിത രചിച്ചിരിക്കുന്നത് ഗദ്യഭാഷയിലാണ്. വളരെ കുറച്ചു വാക്കുകൾ മാത്രം. അനാർഭാടമാണ് ഭാഷ.
മണൽത്തരിയോളം പോന്നൊരു മത്സ്യം കടൽത്തിരയോട് ഒറ്റയ്ക്ക് പൊരുതി നിന്നു എന്ന് ടി.പി. രാജീവൻ എഴുതുമ്പോൾ പ്രത്യക്ഷാർത്ഥത്തിൽ നമുക്ക് ലഭിക്കുന്നത് പരിമിതമായ ആശയമാണ്. എന്നാൽ ഈ വരികൾ നമ്മെ പരോക്ഷമായ അർത്ഥസാധ്യതകളിലേക്ക് നയിക്കുന്നു. മത്സ്യം എന്ന പദം പോലും കേവലാർത്ഥത്തിലല്ല ഉപയോഗിച്ചിരിക്കുന്നത്. വാക്കുകൾ പ്രതീകങ്ങളോ ചിഹ്നങ്ങളോ ആയി മാറുന്നു. രാജീവിന്റെ കവിതയിലേക്കുള്ള ദൂരം മലയാള കവിതയുടെ വഴിയിലെ ഭാവുകത്വ മാറ്റത്തെ അടയാളപ്പെടുത്തുന്നു. നാലാമത്തെ ചോദ്യം, പദങ്ങൾക്ക് സാമാന്യ വ്യവഹാരത്തിലുള്ള അർത്ഥമല്ല കവിതയിലുള്ളത്. മത്സ്യം എന്ന പദം ഈ കവിതയിൽ സൃഷ്ടിക്കുന്ന ആശയതലങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം: ധ്വന്യാത്മകതയാണ് കവിതയുടെ ജീവൻ. എല്ലാം വ്യക്തമാക്കി കഴിഞ്ഞാൽ കവിതയ്ക്ക് ഭംഗി നഷ്ടപ്പെടും. നല്ല വായനക്കാരന് സഹൃദയനു മാത്രമാണ് കവിതയുടെ ആന്തരാർത്ഥം വെളിപ്പെട്ട് കിട്ടുന്നത്. മത്സ്യം എന്ന വാക്കിന്റെ സാമാന്യാർത്ഥം മീൻ എന്നാണ്. എന്നാൽ കേവലമായ ഈ അർത്ഥത്തിലല്ല കവി മത്സ്യം എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. സ്വതന്ത്ര ചിന്തയുടെയും തനിമയാർന്ന അന്വേഷണത്തിന്റെയും പ്രതീകമായി മത്സ്യം മാറുന്നു. സ്ഥാപനവൽക്കരിക്കപ്പെട്ട എല്ലാറ്റിൽ നിന്നും വഴുതിമാറുന്ന സ്വാതന്ത്ര്യം കാത്തുസൂക്ഷിക്കുന്നവരുടെ പ്രതിനിധിയാണ് മത്സ്യം. മുമ്പേ നടക്കുന്നവരുടെ പിന്നാലെ നടക്കുന്നവരാണ് ഭൂരിപക്ഷവും. അവർ ഇച്ഛാശക്തി പ്രയോഗിക്കാത്തവരാണ്. ഏതെങ്കിലും സംഘടിത ശക്തി പറയുന്നതാണ് അവർക്ക് മൂല്യം. ഇതിനു വിപരീതമാണ് മത്സ്യത്തിന്റെ സഞ്ചാരം. ഇച്ഛാശക്തിയും അന്വേഷണ തൃഷ്ണയും ആർക്കും പണയം വയ്ക്കാത്തവന്റെ പകരം പേരായി ടി.പി. രാജീവന്റെ കവിതയിലെ മത്സ്യം എന്ന പദം മാറുന്നു. അഞ്ചാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യം എന്ന ആശയം ഓർമ്മയുടെ ഞരമ്പ്, മത്സ്യം എന്നീ രചനകളിൽ ഏതെല്ലാം വിധത്തിലാണ് തെളിഞ്ഞു നിൽക്കുന്നത്? ഇരു രചനകളും താരതമ്യം ചെയ്ത് നിങ്ങളുടെ നിഗമനങ്ങൾ അവതരിപ്പിക്കുക. ഉത്തരം: സ്വാതന്ത്ര്യം എന്ന ആശയവുമായി ബന്ധപ്പെട്ടു നിൽക്കുന്നതാണ് ഓർമ്മയുടെ ഞരമ്പ് എന്ന കഥയുടെ പ്രമേയം. ദേശത്തിന്റെ, വ്യക്തിയുടെ, സ്ത്രീയുടെ സ്വാതന്ത്ര്യബോധമാണ് ഈ കഥയിൽ ചർച്ച ചെയ്യുന്നത്. ദേശത്തിനായാലും വ്യക്തികൾക്കായാലും സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന അവസ്ഥ അടിമത്തത്തിലേക്ക് നയിക്കുന്നു. ഈ അടിമത്തം സൃഷ്ടിക്കുന്ന അസ്വസ്ഥതകൾ ഓർമ്മയുടെ ഞരമ്പ് എന്ന കഥയിലെ വൃദ്ധയിലും യുവതിയിലും കാണാം. മത്സ്യം എന്ന കവിതയിലും സ്വാതന്ത്ര്യമാണ് പ്രധാന ആശയം. എല്ലാ സംഘടിത പ്രസ്ഥാനങ്ങളിൽ നിന്നും കാഴ്ചപ്പാടുകളിൽ നിന്നും അകലം പാലിക്കുന്ന മത്സ്യം വ്യക്തിസ്വാതന്ത്ര്യത്തിന്റെ മൂല്യം തിരിച്ചറിയുന്നു. മണൽത്തരിയോളം ചെറുതാണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും പൊരുതി അതിജീവിക്കുകയാണ് മത്സ്യം. ഈയൊരു പൊരുതൽ നിലപാട് ഓർമ്മയുടെ ഞരമ്പ് എന്ന കഥയിൽ കാണാൻ കഴിയുന്നില്ല. അതിലെ സ്ത്രീകഥാപാത്രങ്ങൾ പുരുഷ കേന്ദ്രീകൃത വ്യവസ്ഥയോട് സമരസപ്പെട്ട് ജീവിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.